ജീവിത നിലവാരത്തിന്റെ കാര്യത്തിൽ സൗദി അറേബ്യയിലെ ഏറ്റവും മികച്ച നഗരം ജിദ്ദ പട്ടണം. അറബ് ലോകത്ത് രണ്ടാം സ്ഥാനത്തുമാണ് ജിദ്ദ നഗരം. നംബിയോ വെബ്സൈറ്റിൽ ഡാറ്റ പ്രകാരമാണ് ജീവിത നിലവാര സൂചികയിൽ ജിദ്ദ മുൻപന്തിയിലുള്ളത്.
ജീവിത ചെലവ്, സുരക്ഷ, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ വിവിധ ജീവിത നിലവാര സൂചകങ്ങളെ അടിസ്ഥാനമാക്കി നഗരങ്ങളെയും രാജ്യങ്ങളെയും റാങ്ക് ചെയ്യുന്ന ക്രൗഡ് സോഴ്സ്ഡ് ഓൺലൈൻ ഡാറ്റാബേസായ സാമ്പിയോ ആണ് സർവേ നടത്തി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. റാങ്ക് പട്ടിക അനുസരിച്ച് സൗദിയിലെ മികച്ച നഗരമാണ് ജിദ്ദ. അതേസമയം അറബ് ലോകത്ത് രണ്ടാം സ്ഥാനമുള്ള ജീവിക്കാൻ പറ്റിയ മികച്ച സിറ്റിയാണ് ജിദ്ദ. സമുദ്രത്തിന്റെയും പാർക്കുകളുടെയും നഗരമാണ് ജിദ്ദ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജീവിത നിലവാര സൂചികയിൽ ആഗോളതലത്തിൽ എഴുപത്തിനാലാം സ്ഥാനമാണുള്ളത്. ആദിമ മാതാവ് അന്തിയുറങ്ങുന്ന നഗരമെന്ന് ചിലർ വിശ്വസിക്കുന്നത് കൊണ്ട് മുത്തശ്ശി നഗരമെന്ന പേരും ജിദ്ദക്കുണ്ട്. സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, അടിസ്ഥാന സൗകര്യ വികസനം, ആധുനിക പൊതുസൗകര്യങ്ങൾ എന്നിവയിൽ മികച്ച നേട്ടമാണ് ജിദ്ദക്കുള്ളത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ജിദ്ദയുടെ നഗര ഭൂപ്രകൃതി നഗരസഭ പുനർനിർമ്മിക്കുവാൻ നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. ജിദ്ദ വാട്ടർ ഫ്രണ്ട് പദ്ധതി, പ്രത്യേക നടപ്പാതകൾ, സൈക്ലിംഗ് പാതകൾ, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങൾ, സൗന്ദര്യാത്മക ശില്പങ്ങൾ എന്നിവ നഗരത്തിന്റെ എടുത്തു പറയേണ്ട ആകർഷകങ്ങളാണ്. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.